പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് പോലും നാൽപ്പതിനായിരം രൂപ സാലറി സ്റ്റാർട്ടിങ്ങിൽ തന്നെ, ഒരു ഗൾഫ് എക്സ്പീരിയൻസും ആവശ്യമില്ല എന്നൊരു. ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോകൾക്കൊക്കെ നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് നമ്മളെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിന് ശേഷം നാലാം തീയതിയിലത്തെയും അഞ്ചാം തീയതിയിലത്തെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇന്നും നാളെയും കോഴിക്കോടും താമരശ്ശേരിയൊക്കെ വെച്ച് ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളവരൊക്കെ അതിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് നമ്മൾ അവരുമായിട്ട് പുതിയതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവരെങ്ങനെയാണ്, എന്താണ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ വിളിച്ച് നമ്മളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ റൂം ബോയുടെ വേക്കൻസിക്കൊക്കെ പലരും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലർക്കും യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കുറച്ച് ജോബ് വേക്കൻസികളാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഷെയർ ചെയ്യുന്ന പല ജോലികളുടെ ഡീറ്റെയിൽസും ഏജൻസികൾ മുഖാന്തരം ഉള്ളതൊക്കെ ആയിരിക്കാം എന്ന് കരുതി ഞാൻ ഒരു ഏജൻസികൾക്കും ആളുകളെ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഏജൻസികൾക്ക് പൈസ കൊടുക്കാതോ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എല്ലാവിധ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക. പൈസ കൊടുക്കുന്നതുമാണെങ്കിലും അതല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക. ഞാൻ ഞാൻ നിങ്ങൾക്കൊരു ജോബ് opportunity തുറന്നു തരുന്നു, അതല്ലെങ്കിൽ കാണിച്ചു തരുന്നു എന്നുള്ളതുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കുറച്ച് ജോബ് വേക്കൻസികൾ, അതായത് പുതിയ ആളുകൾക്കും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലേഡീസിനായാലും മെയിൽസിനായാലും ഒക്കെ യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കുറച്ച് ജോബ് വേക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് വലിച്ചു നീട്ടി പറയുന്നില്ല, കാരണം രണ്ട് കമ്പനികളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകളൊന്ന് പോകുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള ജോലികളൊക്കെ കൊണ്ടുവന്ന് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നൽകുന്നതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് യു എ ഇയിലേക്കാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ യു എ ഇയിലുള്ള വളരെ ലീഡിംഗ് ആയിട്ടുള്ളൊരു telecom കമ്പനിയിലേക്ക് അവർ സെയിൽസ് ഓഫീസറുടെ ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽസിനും മെയിൽസിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്ന ഒരു ജോബ് വേക്കൻസി ആണെന്ന് പ്രത്യേകം പറയുന്നുണ്ട് അവർ. അപ്പോൾ ആ ഒരു ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊരു മൂന്ന് നാല് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് പ്രായപരിധി ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, ഏതെങ്കിലും സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ആളുകളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നതിനുള്ളൊരു അപാരമായിട്ടുള്ള സ്കില്ല് ഉള്ളവരായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അതായത് വേറൊന്നല്ല, must have excellent convincing communication skill എന്നവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെയിൽസൊക്കെ ഒരു പാഷനായിട്ട് എടുക്കുന്ന ആളുകൾ കൂടി ആയിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ജോയിൻ ചെയ്യാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ആളുകളായിരിക്കണം എന്നും അവർ പറയുന്നുണ്ട്.
ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ ഒരു പ്രായപരിധി ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും സെയിൽസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നതിനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആവുന്ന ആളുകളായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഒപ്പം സെയിൽസൊക്കെ ഒരു പാഷനായിട്ട് എടുക്കുന്ന ആളുകൾ കൂടിയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് രണ്ടായിരം ദിറംസ് മുതൽക്ക് മൂവായിരം ദിറംസ് വരെയാണ്. അത് നിങ്ങളുടെ ഒരു പെർഫോമൻസ് അനുസരിച്ചിരിക്കും. ഇൻ്റർവ്യൂവിലായാലും നിങ്ങളുടെ ജോലിയിലുള്ള ഒരു പെർഫോമൻസ് ഒക്കെ അനുസരിച്ചിട്ടാണ് അവർ സാലറി മിക്കതും തീരുമാനിക്കുക. ഏകദേശം അവർ പറയുന്നത് രണ്ടായിരം ദിറംസ് മുതൽക്ക് മൂവായിരം ദിറംസ് വരെയാണ്. നല്ല ഒരു സാലറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം നിങ്ങൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള ഇൻസെൻറ്റീവ്സും ഉണ്ടാവും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഷെയർ your details before പതിനഞ്ച് ഫെബ്രുവരി എന്നാണ് അവർ പറയുന്നത്. പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാനാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ആയിട്ടുള്ള mallu from saudi follow ചെയ്ത ശേഷം മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. ഫോൺ നമ്പറും ഇമെയിൽ I D ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വാട്സപ്പിൻ്റെ നമ്പർ ആണെങ്കിൽ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തത് കുവൈറ്റിലേക്കുള്ള ഒരു ജോബ് വേക്കൻസിയാണ്, അതൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ അടുത്ത ഒരു ജോബ് വേക്കൻസി അത് റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഒരുപാട് പേർക്ക്, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ജോബ് വേക്കൻസി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇന്ത്യൻ മണി ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ മുകളിൽ സാലറി ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഒരു പത്താം ക്ലാസ് ഉണ്ടായാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വന്നാലോ. അതായത് കുവൈറ്റിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഡെലിവറി കമ്പനിയിലേക്ക് അവർ ബൈക്ക് റൈഡർമാരെ ആവശ്യപ്പെടുന്നുണ്ട്. ഏകദേശം നൂറ് പേർക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് Indian two wheeler licence, bike licence ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത മിനിമം ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ്, കാരണം നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നതിന് അറിയണം എന്നവർ പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ അവർ നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത്, കഴിഞ്ഞ തവണ ഞാൻ ഈ ഒരു ജോലിയുടെ കഴിഞ്ഞ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കാർ ഡ്രൈവർക്കായിരുന്നു അവർ കൂടുതൽ സാലറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആ ഒരു സാലറിയുടെ ഒപ്പം തന്നെ നൂറ്റി ഇരുപത് ഉണ്ടായിരുന്നത് ചേഞ്ച് ചെയ്തിട്ട് അവർ നൂറ്റി നാൽപ്പത് കുവൈത്തി ദിനാറ് ബൈക്ക് റൈഡർമാർക്കും സാലറി ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി നമ്മുടെ നാട്ടിലെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം I D ആയിട്ടുള്ള mallu from saudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. നമ്മുടെ ഇൻസ്റ്റഗ്രാം I ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു opportunity യാണ്. മാക്സിമം എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം ബൈക്ക് ഡ്രൈവർമാരുടെയൊക്കെ വരാനായിട്ട് ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലെ ഞാൻ ഡെയിലി കൊണ്ടുവരുന്ന വീഡിയോൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഡ്രൈവർമാരുടെ വേക്കൻസി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള വേക്കൻസികൾ പുറകെ വരുന്നുണ്ട്. ഈ ഒരു ആഴ്ചയിൽ ഡ്രൈവർ വേക്കൻസിയൊക്കെ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.